സംശയത്തിന് നിഴലിലാകാത്ത വിധമുള്ള ഒരു നിലപാടും അതിൻ്റെ ഭാഗമായ റെക്കോർഡും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെന്ത് ആക്ഷേപം ഉന്നയിച്ചാലും ആക്ഷേപങ്ങൾ വസ്തുതാപരവുമല്ല, നിലനിൽക്കുന്നതുമല്ല. രണ്ട്, animon എന്ന് പറയുന്ന വ്യക്തിയുടെ സന്ദേശം പുറത്തു വന്ന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിൻ്റെ ഓഫീസ് ബന്ധപ്പെട്ട് കൊടുത്ത പരാതിയിൽ പറയുന്നത്, ഇപ്രകാരം ഒരു സന്ദേശം വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. സർക്കാരിനെ താറടിക്കുന്നതിന് വേണ്ടിയാണോ അതോ ഏതെങ്കിലും തരത്തിൽ ഈ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പിരിവ് നടത്തുന്നതിന് വേണ്ടിയാണോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പരിശോധിക്കണം തന്നെയാണ് നമ്മളുടെ നിലപാട്. അത് പരിശോധിക്കുകയും കൃത്യമായി ആ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളതാണ് സർക്കാരിന് മുമ്പിലുള്ള വിഷയം. മൂന്ന്, മന്ത്രിമാർ പറഞ്ഞിട്ടുള്ള കാര്യം, സർക്കാർ ഈ വിഷയത്തിലേക്ക് ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. ഞങ്ങൾക്ക് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവാദം നൽകാത്ത പശ്ചാത്തലത്തിൽ ഞങ്ങൾ സർക്കാർ നിലയ്ക്ക് ഒരു നടപടികളിലേക്ക് കടന്നിട്ടില്ല.
ഈ സർക്കാരല്ലേ ഉദ്യോഗസ്ഥര്?
അതിനർത്ഥം എന്താണ്? ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ എവിടെയെങ്കിലും ഒരു ചർച്ച അല്ലല്ല, അതിന് വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സർക്കാർ എന്ന് പറഞ്ഞാൽ വകുപ്പ് സെക്രട്ടറി മുതൽ മുകളിലേക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഡയറക്ടറേറ്റ് സംവിധാനം എവിടെ പ്രവർത്തിക്കുന്നു? നമ്മുടെ ഡയറക്ടറേറ്റ് സംവിധാനം മുഴുവൻ സെക്രട്ടേറിയറ്റിന് പുറത്താണ്. സെക്രട്ടേറിയറ്റിൻ്റെ ഘടന എന്ന് പറയുന്നത്, ആ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത്, സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത് മന്ത്രിസഭ, മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി. ഡയറക്ടർമാർ ഒരിക്കലും മന്ത്രിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല, റിപ്പോർട്ട് ചെയ്യാറുമില്ല. ഇതെന്താ കാണിക്കുന്നത്? സർക്കാരിൻ്റെ നയം തീരുമാനിക്കുന്നത് വകുപ്പ് സെക്രട്ടറി, അതുപോലെ തന്നെ അതിൻ്റെ മേലെയുള്ള മന്ത്രിസഭ, മന്ത്രി ഉൾപ്പെടുന്ന സംവിധാനമാണ്. അപ്പോൾ സർക്കാർ അത് അന്വേഷിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആരംഭിച്ചിട്ടില്ല എന്ന് മന്ത്രിമാർ പറഞ്ഞിടത്ത് മന്ത്രിമാർ നിൽക്കുന്നു. അത് കളവാണ് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. പ്രതിപക്ഷം രണ്ട് ആരോപണം ഉന്നയിക്കുന്നത്. ഒന്ന്, മന്ത്രിമാർ കളവ് പറഞ്ഞു. രണ്ട്, ടൂറിസം വകുപ്പിന് ഇത് ചുമതലപ്പെടുത്തിയത് ശരിയായ കാര്യമാണോ? ഇതാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ ഒന്നാമത്തെ മറുപടി എന്താണ്? ഇക്കാര്യത്തിലെല്ലാം കേരളത്തിലെ പ്രതിപക്ഷത്തിന് മുൻ അനുഭവങ്ങളുണ്ട്. ഉദാഹരണം, U D F ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ടൂറിസം വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന അനിൽകുമാറിനെയും ലേബർ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോണിനെയും ചുമതലപ്പെടുത്തിക്കൊണ്ട്, അതിൻ്റെ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട് നയതീരുമാനങ്ങൾ ഏൽപ്പിച്ചിരുന്നോ? ഉത്തരവുണ്ട്, നിയമസഭയിൽ മറുപടിയുണ്ട്.
ഇവിടെ അതല്ല വിഷയം.
അതിൻ്റെ മറുപടിയുടെ തീയതി പതിനേഴ് മൂന്ന് പതിനഞ്ചാണ്.
ഇവിടെ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി അല്ല, ഇതൊന്ന് പൂർത്തിയാക്കട്ടെ, താങ്കൾ പറഞ്ഞതിൻ്റെ അനുബന്ധമായിട്ടുള്ളതാണ്.
രേഖ ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി മാസാദ്യം യോഗം വിളിച്ചു ചേർക്കുന്നു.
ഞാൻ പറയട്ടെ. ആ
വരുമാന വർധനവാണ് ചീഫ് സെക്രട്ടറിയുടെ ഉദ്ദേശം. വകുപ്പ് സെക്രട്ടറിമാരോട് അവർക്ക് അവരുടെ വകുപ്പുകളിൽ സാധ്യമായിട്ടുള്ള വരുമാന വർധനവ് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടൂറിസം സെക്രട്ടറി ഈ പറയുന്ന ബാർ ഉടമകളുടെ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരെ വിളിച്ചു ചേർത്ത് യോഗം ചേർക്കുന്നു. അതിൻ്റെ സൂം മീറ്റിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ശ്രീ അനിൽകുമാർ മദ്യനയ പരിഷ്കരണം എന്നുള്ളതാണ്. അപ്പോൾ മദ്യനയ പരിഷ്കരണം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഉദ്ദേശം, വകുപ്പ് സെക്രട്ടറിയുടെ ഉദ്ദേശം. അത് സർക്കാരിൻ്റെ ഭാഗമല്ല എന്നാണ് താങ്കൾ തള്ളിപ്പറയുന്നത്.
ആ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എങ്ങനെയാണ് സർക്കാർ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോട് U D എഫിൻ്റെ കാലത്തൊരു ഉദാഹരണം ഞാൻ പറയാം. അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിൽ നികുതി വകുപ്പ് സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ ആ യോഗത്തിൽ ടൂറിസം സെക്രട്ടറി ഇല്ല, ബാർ ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുണ്ട്, എക്സൈസിൻ്റെ ചുമതല വഹിക്കുന്ന സെക്രട്ടറി ഉണ്ട്. ആ യോഗത്തിൽ എന്താണ് തീരുമാനമെടുത്തത്? അഞ്ച് ലക്ഷം രൂപ വീതം ബാർ ഹോട്ടൽ ഉടമകളിൽ നിന്നും അവരുടെ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ മിനിറ്റ്സും നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. ഇങ്ങനെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ താഴെ ഏതെങ്കിലും ഡയറക്ടർമാർ ഏതെങ്കിലും ഡയറക്ടർമാരുടെ തലത്തിൽ ഒരു ചർച്ച നടത്തുന്നത് മന്ത്രിമാരുടെ അറിവിലല്ല. അത് ഡയറക്ടർമാർ അവരുടെ നിർദ്ദേശങ്ങൾ പിന്നീടാണ് വകുപ്പ് സെക്രട്ടറി വഴി ചീഫ് സെക്രട്ടറിക്കും ചീഫ് സെക്രട്ടറി വഴിക്ക് മന്ത്രിമാർക്കും മന്ത്രിമാ മന്ത്രിസഭയിലേക്കും വരുന്നത്. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ഈ പ്രോസസ്സിൽ മേൽത്തട്ടിലുള്ള ഞങ്ങളുടെ പക്കൽ ഇതെത്തിയിട്ടില്ല, ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല. ആരംഭിക്കാതെ തന്നെ ഇപ്രകാരം ഒരു ദുരാരോപണം വന്ന് അന്വേഷിക്കണം. അതുകൊണ്ട് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് അഞ്ച് ലക്ഷം രൂപ വീതം അധികം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് പിന്നെ ആ പണം വീട്ടിൽ കൊണ്ടുപോയതാണല്ലോ ബാർ.
ശരി. ആയി.
Debate with M V Nikesh Kumar.